അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അങ്ങനെ ഉഹദിൻ്റെ രണാങ്കണത്തിൽ ആദ്യമായി എത്തിച്ചേർന്നത് അബൂ സുഫിയാനും സംഘവുമാണ്. അവരവിടെ കൊടിയൊക്കെ കൊടുക്കുകയാണ്. ഉണ്ടോർ കടവേ തലബമ്പൻ അബൂ സുഫിയാൻ സർ പേർകളും കേൾപ്പാൻ അട്ടാതി പേട്ടടലിൽ മനവെപ്പതിനോറ്റ് മൊളിന്തിടവേ ചെണ്ട കൊടി താണത് വീழ்വത് തൊട്ടുറപ്പിത്ത് പിടിക്കുവാൻ അബ്ദു ദാറിൻ ചൊൽവരിലും കാത്ത് തുണപ്പതിനെല്ലരിലും അരുളായി. അങ്ങനെ അബൂ സുഫിയാന് തൻ്റെ സൈന്യത്തിനൊക്കെ പ്രമുഖരായ ആളുകളെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മുസ്ലിമായി, പിൽക്കാലത്ത് ഉഹദിൽ മുസ്ലിമായിരുന്നില്ല. അങ്ങനെ ഖാലിദിനൊരു ഭാഗത്ത് നിർത്തിയിരിക്കുകയാണ്. ഉഹദിൻ്റെ ഒരു ഭാഗത്ത് മക്ക കുഫാറുകൾ അണിനിരത്തുകയാണ് പല ഭാഗങ്ങളിലായി. മറ്റൊന്ന് അബൂജഹലിൻ്റെ പുത്രനായ ഇക്രീമ, അതേപോലെ തന്നെ അബൂ സുഫിയാൻ പല നേതാക്കളെയും പല ഭാഗത്തായി അങ്ങനെ നിരനിരത്തി റെഡിയാക്കി കൊടികളൊക്കെ കൊടുത്തി നിർത്തിയിരിക്കുന്നു. ഏതായാലും അള്ളാന്റെ റസൂലും സഹാബത്തും ഇതാ ഉഹദിലെത്തിയിട്ടുണ്ട്. ഏതായാലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് സഹാബത്തിന് വാണിംഗ് കൊടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അരികേരാം സുബൈറോട് നബിയേകി ഖാലിദ് ബിനുൽ വലീദണ്ടോർ നിലാതൂക്കം നിലപാനെ അത് പടി ചെന്നിട്ടവറുടൻ മുന്നിട്ടണിതനിൽ ഉരത്താ ഉറത്താനേ. അള്ളാന്റെ റസൂൽ കൊടി കൊടുത്ത സഹാബാക്കളെയൊക്കെ മുൻഭാഗത്തേക്ക് വിളിച്ച് പല ഭാഗങ്ങളിലായി സഫുകൾ അണിനിരത്തുകയാണ് ഉഹദിൻ്റെ മലയുടെ ചെരുവിൽ. ആരൊക്കെയാണ്? ഒന്ന് മഹാനായ സുബൈർ റളിയല്ലാഹു തആലാനോട് പറഞ്ഞു, യുവാവാണ്, ഖാലിദ് ബിൻ വലീദിൻ്റെ നേർക്ക് നേരെയായി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അതേപോലെ തന്നെ അബൂജഹലിൻ്റെ പുത്രൻ ഇക്കരിമയുടെ നേർക്ക് മറ്റൊരു സഹാബിയെ നിർത്തുന്നു. പിന്നെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തതെന്നറിയണ്ടേ? ഉഹദിൻ്റെ തൊട്ട് കിടക്കുന്ന ഒരു കുന്നാണ് ജബലുർ റുമാത്ത്. ആ ജബലുർ റുമാത്തിൽ മഹാനായ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു തആലാനുവിൻ്റെ വിളിച്ചുകൊണ്ട് പറയണം, നിങ്ങളെന്ത് വേണം, ആ കുന്നിൻ്റെ മുകളിലാണ് നിൽക്കേണ്ടത്. നിങ്ങൾ ഈ ഉഹദിൻ്റെ ഈ താഴ്വാരത്തല്ല നിൽക്കേണ്ടത്, നിങ്ങൾ നിൽക്കേണ്ടത് അതിൻ്റെ തൊട്ട് കിടക്കുന്ന ഒരു കുന്നുണ്ടെന്ന് നമുക്ക് ചെന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ആ കുന്നിൽ ജബലുർ റുമാത്ത് എന്ന് പറയുന്ന കുന്നിൽ നിൽക്കണമെന്ന് അബ്ദുല്ലാഹിബിൻ ജുബൈറിനും സഹാബത്തിനും 50ഓളം വരുന്ന സഹാബത്തിന് അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 ആളുകളെ വിളിച്ച് അവരോട് പറയണം, നിങ്ങൾ ആ കുന്നിൻ്റെ മുകളിലാണ് നിൽക്കേണ്ടത്, അതാണ് നമ്മളെ യുദ്ധത്തിൻ്റെ വിജയം. അങ്ങനെ എന്നിട്ട് എന്താണ്, ആ കുന്നിൻ്റെ മുകളിൽ അമ്പെയ്ത്തുകാരായ അമ്പെയ്ത്തുകാരൊരമ്പത് അവരോ മഹാസഹാബർ അവരും മലയിൽ കേറിയേ, അവരോട് ത്വാഹ ചൊല്ലിയേ. അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 ആളുകൾ മഹാനായ അബ്ദുല്ലാഹി ബിൻ ജുബൈർ റളിയല്ലാഹു തആല നേതൃത്വത്തിൽ കുന്നിന്റെ മുകളിൽ ജബലുർ റുമാത്തിൽ നിർത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറയുന്നതെന്നറിയണ്ടേ? ഉരത്താറ് നബി ത്വാനിമത്തിന ഒരുമിത്തമൈ കൂട്ടും നുമൈ കണ്ടാലും വരണ്ടായിലൈന നീറിവിടം വിട്ട് വരുവാൻ നീലൈക്കും ഞാൻ അയത്തല്ലാതെ. ഉരത്താർ നബി ത്വാഹാവനിമത്തിന ഒരുമിത്തമൈ കൂട്ടും നുമൈ കണ്ടാലും വരണ്ടായിലൈ നാനിർ ഇവിടം വിട്ട് വരുവാനിലൈക്കും ഞാൻ അയത്തല്ലാതെ. എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു തആല നേതൃത്വത്തിൽ 50,000 50ഓളം 50 ആളുകളെ, അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 ആളുകളെ കുന്നിന്റെ മുകളിൽ നിർത്തിയിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ നിൽക്കണം, ഞാൻ വിളിക്കാതെ വരുവാൻ ഇലൈക്കും ഞാൻ അയത്തല്ലാതെ, നിങ്ങളിലേക്ക് ഞാൻ ആളെ പറഞ്ഞയച്ചിട്ടല്ലാതെ ഇവിടുന്ന് ഇറങ്ങരുത്. ഇതാണ് യുദ്ധത്തിന്റെ വിജയം. നിങ്ങൾ ഇവിടുന്ന് അമ്പ് ചെയ്തുകൊണ്ടിരിക്കണം യുദ്ധക്കളത്തിലേക്ക് നിങ്ങൾ ഇവിടുന്ന് അമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. മാത്രമല്ല ഒരുമിത്തമൈ കൂട്ടുന്നുമൈ കണ്ടാലും അനീമത്ത് മുതലുകൾ ആളുകൾ യുദ്ധം വിജയിച്ചിട്ട് അനീമത്ത് മുതൽ വാരി കൂട്ടുകയാണ് യുദ്ധക്കളത്തിൽ, എന്നാലും നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങരുത്, ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പോരുതിൻ പോരുതിൻ നീടാ നമ്മை കുലകപ്പെട്ട് പോകുന്നതയ്യുങ്ങൾ നിലർത്തന്നാലും ഉരമീ ഭാവനം വിട്ടിളകിടണ്ട ഉദക്കം നാമുക്കുങ്കൽ ചെയ്യുക വേണ്ട. ഇവിടുന്ന് ഞാൻ പറഞ്ഞോടത്ത് നിങ്ങൾ അളകരുത്. ഇനി നിങ്ങൾ എന്തെന്നെ പ്രതിസന്ധികൾ ഞങ്ങളവിടെ എന്ത് ഞങ്ങൾക്ക് അവിടെ പറ്റിയാലും ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾ യുദ്ധക്കളത്തേക്ക് ഇറങ്ങി വരരുതേ. മാത്രല്ല ബെല്ലാന്നൂറപ്പേറ്റം സഹാബാക്കളിൽ വിള്ളി നിറുത്തിപിൻ ഇരന്താർ കോനിൽ. അങ്ങനെ ഇവിടെ നിന്നോളിയും, നിങ്ങൾക്കെല്ലാ സഹായം അള്ളാഹിന്റെ സഹായം ഉണ്ടാവുമെന്ന് പറഞ്ഞ് അള്ളാഹുവാണ് സാക്ഷി എന്ന് പറഞ്ഞ് അള്ളാഹിന്റെ റസൂൽ ജബൽ റുമാത്തിൽ അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 ആളുകളെ നിർത്തി എന്ന് മാത്രമല്ല എന്താണ് സംഭവിക്കുന്നത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ തന്നെ പറയലായിരിക്കലും നല്ലത്. ഞാനിങ്ങനെ മറിച്ച് വിടുകയാണ്, മറിച്ച് വിടാതെ കാര്യം നടക്കൂല.
അങ്ങനെ ഒരു ഭാഗത്ത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള 10,000-ത്തോളം വരുന്ന 3000-ത്തോളം വരുന്ന ആളുകളും മറുഭാഗത്ത് ഉഹദിന്റെ മറുഭാഗത്ത് അതാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പട്ടാളവും നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ യുദ്ധം നടക്കും പോലെ ബോംബ് കൊണ്ടുപോയിടല്ലോ അല്ലെങ്കിൽ മിസൈൽ കൊണ്ടല്ലോ അല്ല അന്നത്തെ യുദ്ധം. നേരിട്ടുള്ള മുഖാമുഖ യുദ്ധമാണ്. അതാണ് യുദ്ധം, അതാണ് ഒറിജിനൽ യുദ്ധം. അങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്. യുദ്ധത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്. ഇന്ന് പാവങ്ങളെ വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ ബോംബിട്ടിട്ട് കൊല്ലുകയാണ്. അവരുടെ സ്ഥലമാണ്, അവരുടെ സ്ഥലത്തിന് വേണ്ടിയാണ് അവരെല്ലാം ചെയ്തത്. ഫലസ്തീനികളെന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഫലസ്തീൻ ഓല നാടാണ്. ഓല നാട്ടിൽ പണ്ട് അഭയം കൊടുത്തതാണ്. അമേരിക്കന്റെയും ബ്രിട്ടന്റെയും വാക്ക് കേട്ടിട്ട് പോലും എന്ത് ചെയ്തു? അഭയം കൊടുത്തു. അഭയം കൊടുക്കുകയും ചെയ്തു മുസ്ലിങ്ങളെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ രക്ഷയുടെ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് എന്ത് ചെയ്തു? അഭയം കൊടുത്തു. ആർക്ക്? ഇസ്രായേലിക്ക്. ആ അഭയം കൊടുത്തത് ഇപ്പോൾ വിനയായി മാറി എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഏതായാലും അങ്ങനെയാണ് സംഭവം. ഹിറ്റ്ലർ അന്ന് ചെയ്തത് വളരെ ഉഷാറായിട്ടുണ്ട്. അത് ചെയ്ത് ഫുള്ളാക്കുകയാണെങ്കിൽ ഇപ്പം ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഫുള്ളാക്കിയില്ല. ഒന്നര 65 ലക്ഷത്തിനെ ശരിയാക്കിയിട്ട് ഹിറ്റ്ലർ വിടുക ചെയ്തത്. അത് പ്രശ്നമായി. അത് വിടാതെ ശരിയാക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇന്നിപ്പോൾ അത് വിനയായി മാറി. സ്വന്തം ആളുകളാണെന്ന് മനസ്സിലാക്കി, സ്വന്തം സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി ഫലസ്തീനിലെ ആളുകൾ എന്ത് ചെയ്തു? അവിടെ അഭയം കൊടുത്തു ഇസ്രായേലിൽ. ഓൽക്കൊരു ഭാഗത്ത് താമസിച്ചോട്ടെ, പാവങ്ങളല്ലേ. പക്ഷേ അവിടെ ഹിറ്റ്ലർ ചെയ്ത പണി തന്നെയായിരുന്നു ചെയ്യേണ്ടതെന്ന് ഇപ്പോഴാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഇപ്പോഴാണ് ഹിറ്റ്ലർക്ക് അവാർഡ് കൊടുക്കേണ്ടത്. അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഏതായാലും അങ്ങനെ അത് ചെയ്തത് കാരണത്താലാണ് ഇന്ന് ഫലസ്തീനികൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും അത് അവരുടെ സ്വന്തം നാടിനുള്ള പോരാട്ടമാണ് എന്ന് കൂടി നാം മനസ്സിലാക്കണം. ചിലപ്പോൾ ചില ന്യൂ ജനറേഷൻ ആളുകളൊക്കെ എന്താണ് ഇപ്പോൾ അവർ ഇങ്ങോട്ട് കയറി അടിച്ചിട്ടല്ലേ ഇസ്രായേലങ്ങോട്ട് അടിച്ചതെന്നൊക്കെ പറയുന്നുണ്ടാവും. അല്ല, അത് അവരുടെ സ്വന്തം നാടിന് വേണ്ടി അവരടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അതിർത്തിയിൽ ചെന്നുകൊണ്ട്. അപ്പോൾ സ്വന്തം നാടിന്റെ വിജയത്തിന് വേണ്ടിയുള്ള അടിയായിരുന്നത്, അല്ലാതെ ഫസ്റ്റിൽ ചെന്ന് കയറി അടിച്ചതല്ല. അവരുടെ നാട് അവർക്ക് വേണ്ടി കൊടുത്തതായിരുന്നു ഇസ്രായേലിന്. പക്ഷേ ഇസ്രായേൽക്കാർ ഇനിയും വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഗസനെ ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊന്നും കഥകളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഓര് വിചാരിച്ചും ആദ്യം ഇസ്രായേലിനെ കയറി അടിച്ചിട്ടല്ലേ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അല്ല, സ്വന്തം നാടിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അവരുടെ നാടായിരുന്നു. അവരുടെ നാടിൽ നിന്ന് നല്ലത് വിചാരിച്ചിട്ട് കുറച്ച് കൊടുത്തതാണ്. അതാണ് ഇപ്പം വിനയായി മാറിയത്. ഏതായാലും അങ്ങനെ ഒരു സംഭവം നടക്കട്ടെ. ഏതായാലും ഇവിടെ യഥാ ഉഹദിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ ഒരു ഭാഗത്ത് അള്ളാന്റെ റസൂലിന്റെ പട്ടാളത്തിനെ അണിനിരത്തിയിരിക്കുന്നു. യുദ്ധമര്യാദകൾ മാനിച്ചുകൊണ്ടാണ് അള്ളാന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയൊക്കെ പോരാട്ടം. അതല്ലാതെ തോന്നിയ പോലെ കൊടുന്നിട്ടല്ല. അത് യുദ്ധമല്ല. ഇനി യുദ്ധം എന്ന് പറയില്ലല്ലോ. ഇപ്പം എന്റെ മേത്ത് ബോംബ് കൊടുന്നിട്ടല്ല ഇനി യുദ്ധം എന്ന് പറയില്ലല്ലോ.
അപ്പോൾ അങ്ങനെയാണ് ഉഹദിൽ മര്യാദക്കുള്ള മാന്യതക്കുള്ള നീതി പോലുള്ള യുദ്ധമാണ് ഉഹദിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത്, ഉഹദിന്റെ ഒരു ഭാഗത്ത് അബൂ സുഫിയാനും സംഘവും പട്ടാളത്തെ അണിനിരത്തിയിരിക്കുന്നു. മറുഭാഗത്ത് അത് അള്ളാഹിന്റെ റസൂലും പട്ടാളവും അണിനിരന്നിരിക്കുന്നു. ഇനി അതിൽ നിന്നും ഓരോരോ ബലാബലം ഓരോ ആളുകൾ വന്നുകൊണ്ടാണ് യുദ്ധക്കളത്തിൽ പടപൊരുതിക്കൊണ്ടിരിക്കുന്ന രംഗം ബഹുമാനപ്പെട്ട മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നുണ്ട്. ആ യുദ്ധം നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുടങ്ങാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാഹൃദത്തി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം നമുക്ക് പ്രതിപാദിക്കാം.